നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആധുനിക കാലത്ത് മനുഷ്യൻ തെറ്റുചെയ്യുന്നത് പ്രകൃതിയോടെന്ന് മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ. പ്രകൃതി എന്താണെന്നറിയാനുള്ള രാമായണത്തിലെ കഥാപാത്രമാണ് ഹനുമാൻ. ഹനുമാനെ ശരിയായി പഠിക്കണം. രാമായണം പ്രകൃതിയുടെ വഴിയെന്നാണ് നമ്മെ പഠിപ്പിച്ചത്. പ്രകൃതിയെക്കുറിച്ചുള്ള പഠനത്തിന് ആധുനിക രൂപത്തിലെത്താത്ത ഹനുമാനെ പുതിയ തലമുറ പഠിക്കാൻ തയ്യാറാവണമെന്നും അദ്ദേഹം തിരൂർ തുഞ്ചൻ രാമായണോത്സവത്തിൽ രാമായണത്തിലെ ഹനുമാൻ എന്ന വിഷയത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകൃതിയോട് ഏറ്റുമുട്ടിയാൽ മണ്ണടിയും. തലമുറക്ക് നഷ്ടമായത് ആ ബോധമാണ്. പ്രകൃതിയെ പഠിക്കണം. പ്രകൃതിയുടെ ശക്തി സർവ്വജീവജാലങ്ങൾക്കുമുള്ളതാണ്. പ്രകൃതി ചിരഞ്ജീവിയാണ്. നാളെ വരുന്നവർക്കും അത് കൈമാറണം. പ്രകൃതി എന്താണെന്നറിയാനുള്ള രാമായണത്തിലെ കഥാപാത്രമാണ് ഹനുമാൻ. ഹനുമാനെ ശരിയായി മനസ്സിലാക്കുക. രാമായണം പ്രകൃതിയുടെ വഴിയാണെന്നും മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ പറഞ്ഞു.
അതിൽ ചില കഥാപാത്രങ്ങളെല്ലാം ഈ പ്രകൃതിയിലെ ചില പ്രതിഭാസങ്ങളാണ്. അതിനെ കഥാപാത്രമാക്കി വികസിപ്പിക്കുകയാണ് വാൽമീകി ചെയ്തത്. അതിൽ പ്രകൃതിയെ തന്നെ ഒരു കഥാപാത്രമാക്കി അവതരിപ്പിക്കുന്നതാണ് ഹനുമാൻ. ഹനുമാൻ അക്ഷരാർത്ഥത്തിൽ പ്രകൃതിയാണ്. അതുകൊണ്ടാണ് ഹനുമാൻ ചിരഞ്ജീവിയാണ്. ബാക്കി എല്ലാ കഥാപാത്രങ്ങൾക്കും മരണം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഹനുമാന് വാൽമീകി മരണം കൊടുക്കുന്നില്ല. കാരണം മരണം കൊടുത്താൽ ഈ പ്രകൃതിയെ ഒരു കഥാപാത്രമാക്കി വികസിപ്പിച്ചതിന് ഒരു അഭംഗി വരും.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് രാമായണ പാരായണവും ഡോക്ടർ ശ്രീദേവി അങ്ങാടിപ്പുറം അവതരിപ്പിച്ച രാമസങ്കീർത്തന സുധയും അരങ്ങേറി.